الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله.
في همتي حب الأنام يا
لا مكان له في الوجود.
दिल टूटा संभला फिर जाकर कहीं दिल को संभल।
ഹലോ, അപ്പം നമ്മളൊക്കെ പെരുന്നാൾ ആഘോഷിക്കുന്ന സമയമാണല്ലോ അല്ലേ? 30 ദിവസത്തെ ഏകദേശം ഒരു മാസത്തോളമായി നമ്മളൊക്കെ നോമ്പ് നോറ്റി നമ്മളിപ്പോൾ പെരുന്നാളിനെ വരവേറ്റിരിക്കുകയാണ്. അപ്പം എല്ലാവരും പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുസ്ലിമായതിന്റെ പേരിൽ ജൂതരുടെ കൊടിയ ആക്രമണങ്ങൾക്ക് ഇരയാകുന്ന ഒരു പാവം സമൂഹം ഗാസയിലുണ്ട്. അപ്പം അവരെ സ്മരിച്ചുകൊണ്ട് നമ്മൾ എത്ര ആഘോഷങ്ങൾക്കിടയിൽ പോലും ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ വളരെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പാവങ്ങളുണ്ട് ഗാസയിൽ. ജനിക്കുമ്പോൾ തന്നെ, ജനിച്ച് വീഴുമ്പോൾ തന്നെ ബോംബിന്റെയും മറ്റ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു പറ്റം പിഞ്ചു മക്കളുണ്ട് ഗാസയിൽ. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, നമ്മുടെ നിസ്കാരങ്ങൾക്ക് ശേഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എത്ര ആഘോഷമുണ്ടെങ്കിൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പം പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ പോലും ഓരോ സമയത്തും ഞാൻ അവിടുത്തെ ഓരോ ന്യൂസ് അപ്ഡേറ്റേഷൻ കാണാറുണ്ട്. എന്റെ ഇൻസ്റ്റഗ്രാം നോക്കിയാൽ കാണാം, ഞാൻ അവിടെയുള്ള ഒരുപാട് ആളുകളെ ഫോളോ ചെയ്തിട്ടുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മളിവിടെ ആണെങ്കിൽ പോലും നമ്മളെ മനസ്സൊക്കെ, ഏകദേശമുള്ള വിശ്വാസികളുടെ മനസ്സൊക്കെ ഗാസയിലായിരിക്കും. കാരണം അവർക്ക് മയ്യത്ത് നിസ്കരിച്ചിട്ട് സമയം തികയുന്നില്ല. കാരണം അത്രക്കും ആക്രമണങ്ങളാണ് ഇസ്രായേൽ എന്ന് പറയുന്ന മനുഷ്യത്വമില്ലാത്ത ആ രാജ്യത്ത്, എന്താ പറയുക, അത്രക്കും ക്രൂരമായ ആക്രമണങ്ങളാണ് അവർ അഴിച്ചുവിടുന്നത്. ഗാസയിൽ വെടി നിർത്തി എന്ന് പ്രഖ്യാപിച്ചിട്ട് എല്ലാവരും തിരികെ ഗാസയിലേക്ക് എത്തിച്ചേർന്ന സമയത്ത് വീണ്ടും ചതിയൻ പ്രയോഗം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ക്രൂരമായ, അതായത് മനുഷ്യത്വമില്ലാത്ത ജൂതർ യഹൂദന്മാരെ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, അവരെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രാർത്ഥന അത് പടച്ച തമ്പുരാൻ സ്വീകരിക്കും, കേൾക്കും. അപ്പം നിങ്ങളെന്ത് ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങളെ നമസ്കാരങ്ങൾക്ക് ശേഷം ഗാസക്കാർക്ക് വേണ്ടി ഫലസ്തീനികൾക്ക് വേണ്ടി ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. അപ്പം എല്ലാവർക്കും എൻ്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.